vizhinjam തീരത്ത് അപൂർവ ഇനം പുലിസ്രാവ് ലഭിച്ചു. ശനിയാഴ്ച വൈകിട്ടോടെയായിരുന്നു മത്സ്യത്തൊഴിലാളികളുടെ വള്ളത്തിൽ മീൻ ലഭിച്ചത്. അപൂർവമായതിനാലും കണ്ടിട്ടില്ലാത്തതിനാലും ലേലത്തിലെടുക്കാൻ ആരും തയ്യാറായില്ല. ഒടുവിൽ മത്സ്യത്തൊഴിലാളി തന്നെ കറിക്കായി കൊണ്ടുപോവുകയായിരുന്നു. സാധാരണയായി അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലാണ് ഇവ കാണുന്നത് എന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. വൃത്താകൃതിയിലുള്ള മൂക്കും ത്രികോണാകൃതിയിലുള്ള ശരീരവും ഓവലാകൃതിയിലുള്ള വലിയ കണ്ണുമാണ് പ്രത്യേകത. ഇതിന് മുകൾ നിരയിൽ 41 മുതൽ 55 വരെയും താഴെ 34 മുതൽ 45 വരെയുമുള്ള പല്ലുകളാണുള്ളത്. സാധാരണ ഉൾക്കടലിലും അഴിമുഖത്തും കാണപ്പെടും. 4 മീറ്റർ താഴെ വരെയാണ് ഇവയുടെ ആവാസ വ്യവസ്ഥ. ഇവയിൽ അപൂർവം ചിലത് ദേശാടനം നടത്താറുമുണ്ട്. ട്രയാക്കി സെമി ഫാസിയാറ്റ എന്ന സ്പീഷ്യസിൽപ്പെട്ട ഇവയുടെ ശരീരത്തിൽ നിറയെ പുള്ളിപ്പുലിയുടേതിന് സമാനമായ വലിയ പുള്ളികളാണ്. അതിനാലാണ് ഇതിന് പുലിസ്രാവ് എന്ന പേര് കിട്ടിയത്. കക്ക, ഞണ്ട്, chemeen തുടങ്ങിയവയാണ് ഭക്ഷിക്കുന്നത്. വളർച്ച സാവധാനമായതിനാൽ വലിപ്പം വയ്ക്കാൻ വർഷങ്ങളെടുക്കും. ഇവയുടെ മുട്ടകൾ ഗർഭാശയത്തിൽ വെച്ച് തന്നെ വിരിഞ്ഞ് പുറത്തുവരുന്നതാണ് പ്രജനന രീതിയെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു. അതിനിടെ സീസണിൽ വിഴിഞ്ഞത്ത് വൻ തിരക്ക്. ഏതാനും ദിവസങ്ങളായി vizhinjam മത്സ്യബന്ധന തീരത്ത് കണവയും നവരയും കൊഞ്ചും യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. ഇടയ്ക്കിടെ ലഭിക്കുന്ന മഴ കാരണമാണ് മീൻ കൂട്ടത്തോടെ ലഭിക്കാൻ കാരണമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. വാള മത്സ്യത്തിന്റെ ലഭ്യത കുറവുണ്ട്. ഏതാനും ദിവസങ്ങളായി ചെറു കൊഴിയാള മത്സ്യം എല്ലാ വള്ളക്കാർക്കും ലഭിക്കുന്നുണ്ട്. കൂടുതലായി ലഭിക്കുന്നതിനാൽ തന്നെ ഇവ വള നിർമ്മാണത്തിന് പോവുകയാണ്. ചെറുകൊഴിയാളയ്ക്ക് തുച്ഛമായ വിലയാണ് ഇപ്പോൾ. രാവിലെ 800 രൂപയ്ക്ക് പോകുന്നത് വൈകിട്ടോടെ 300-ലെത്തും. മുരൾ മത്സ്യവും യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. മത്സ്യലഭ്യതയറിഞ്ഞ് വാങ്ങാനെത്തുന്നവരെ കൊണ്ട് തീരം നിറഞ്ഞിരിക്കുകയാണ്. വെള്ളിയാഴ്ച വൈകിട്ട് നല്ല തിരക്കാണ് അനുഭവപ്പെട്ടത്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും കുടുംബസമേതവും സുഹൃത്ത് സംഘങ്ങളായി മീൻ വാങ്ങാനെത്തുന്നവരുമുണ്ട്. കൊഞ്ചും വലിയ ക്ലാത്തിയും ലഭിച്ചതോടെ കയറ്റുമതി കമ്പനിക്കാരും തീരത്തെത്തുന്നുണ്ട്. രാത്രി 7:30 വരെയും തീരം തിരക്കാൽ അമരുകയാണ്. അതിനിടെ ചെറുമീൻ പിടുത്തം നിരോധിക്കുന്ന മിനിമം ലീഗൽ സൈസ് നിയന്ത്രണം നടപ്പിലാക്കിയതിനു ശേഷം കിളിമീൻ ഉൽപാദനം 41% കൂടിയതായി കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ പഠനം. ചെറുമീൻ പിടുത്തത്തിന് ഏറ്റവും കൂടുതൽ വിധേയമായ മത്സ്യ ഇനമാണ് കിളിമീൻ. കേരളത്തിലെ മത്സ്യബന്ധനവും സുസ്ഥിര വികസനവും എന്ന വിഷയത്തിൽ CMFRIയിൽ സംഘടിപ്പിച്ച ഗുണഭോക്തൃ ശില്പശാലയിലാണ് പഠനം അവതരിപ്പിച്ചത്. നിരോധനത്തിന് ശേഷം കിളിമീനുകളുടെ അംഗസംഖ്യാ വർധനവിലും പ്രജനന മൊത്ത ലഭ്യതയിലും വർധനവുണ്ടായി. MLS നിയന്ത്രണം മൂല്യശൃംഖലയിലുടനീളം നടപ്പാക്കുന്നത് ഗുണകരമാകും. വലയുടെ കണ്ണിവലിപ്പ നിയന്ത്രണം കർശനമായി പാലിക്കുന്നത് കുറേക്കൂടി ഫലപ്രദമാകുമെന്നും CMFRI നിർദ്ദേശിച്ചു. സമുദ്ര മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട് CMRFIയുടെ വിവിധ ഗവേഷണ ഫലങ്ങൾ മത്സ്യത്തൊഴിലാളികളുമായും മറ്റ് അനുബന്ധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരുമായി ചർച്ച ചെയ്യുന്നതിനാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ശില്പശാലയിൽ marine biodiversity and environment management വിഭാഗം മേധാവി ഡോക്ടർ ഗ്രീൻസ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ചെറുമീനുകളെ പിടിക്കാതെ വളരാൻ അനുവദിച്ചാൽ മത്സ്യമേഖലയ്ക്ക് അധികം ലാഭമുണ്ടാക്കാനും മീനുകളെ വംശനാശ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കാനുമാകും. കിളിമീൻ, ചാള, കൂന്തൽ, അരണമീൻ, കറൂപ്പ് എന്നിവയുടെ ചെറു മത്സ്യബന്ധനം കാരണം കഴിഞ്ഞ 7 വർഷത്തിനുള്ളിൽ 1777 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. ചെറുമീൻ പിടുത്തം കാരണം ഈ 5 മത്സ്യയിനങ്ങളുടെ ശരാശരി വാർഷിക നഷ്ടം 216 കോടി രൂപയാണെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. എറണാകുളം, ആലപ്പുഴ, മലപ്പുറം എന്നീ ജില്ലകളിൽ നടത്തിയ പഠനത്തിൽ കോവിഡിന് ശേഷം ഭക്ഷണം, വസ്ത്രം, വിദ്യാഭ്യാസം തുടങ്ങിയവയ്ക്കായി മത്സ്യത്തൊഴിലാളികളുടെ ഉപഭോഗ ചെലവിൽ കുറവ് വന്നതായി കണ്ടെത്തി. എറണാകുളം ജില്ലയിൽ 34%, ആലപ്പുഴയിൽ 13%, മലപ്പുറത്ത് 11% കുറവ്. News desk Kerala Kaumudi.